പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബി അജ്മഈൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുന്നത്ത് നോമ്പിന്റെ പ്രാധാന്യം എന്ന വിഷയത്തെക്കുറിച്ച് അല്പം സംസാരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. റമദാനിലെ നിർബന്ധ നോമ്പിന് പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുഷ്ഠിക്കുകയും അനുഷ്ഠിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത നോമ്പുകളാണ് സുന്നത്ത് നോമ്പുകൾ. കൂടുതൽ പുണ്യം നേടുവാനും അള്ളാഹുവുമായി കൂടുതൽ സാമീപ്യം നേടുവാനും സുന്നത്ത് നമസ്കാരങ്ങളെ പോലെ തന്നെ ഇവയും സഹായകമാകും. അള്ളാഹു പറയുന്നു, അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും നിങ്ങൾ ഏറ്റവും ആദരണീയ നിങ്ങൾ ഏറ്റവും തഖ്വയുള്ളവനാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സുന്നത്ത് നോമ്പുകളെ പരിചയപ്പെടുത്താം. ഒന്ന്, ആശുറാ വ്രതം. റമദാനിനു ശേഷം ഏറ്റവും ഉത്കൃഷ്ടമായ വ്രതം ഏതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചപ്പോൾ ചോദിച്ചപ്പോൾ അവിടുന്ന് അരുളി, ആദരണീയ മാസമായ അള്ളാഹുവിൻ്റെ മാസമായ മൊഹറം മാസത്തിലെ വ്രതമാണ്. മൊഹറം പത്താണ് ആശുറാ വ്രതം. അതിൻ്റെ മഹത്വത്തെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുൻ വർഷത്തെ പാപങ്ങളെല്ലാം മായ്ച്ചു കളയും. അടുത്തതായി പറഞ്ഞത് താസുആ വ്രതം. മൊഹറം ഒൻപതാണ് താസുആ ദിനം. ആശുറാ വ്രതത്തെ പറ്റി ചോദിക്കപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു അനുഗ്രഹിച്ചാൽ വരും വർഷം ഒൻപതാം ദിവസവും നാം നോമ്പ് അനുഷ്ഠിക്കുന്നതാണ്. അടുത്ത വർഷം അദ്ദേഹം വഫാത്താവുകയാണ് ഉണ്ടായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവർത്തിക്കാൻ വിചാരിച്ച ഒരു കാര്യം സുന്നത്തിൽപ്പെടുന്നതാണ്. അതുകൊണ്ട് അന്ന് നോമ്പെടുക്കൽ സുന്നത്താണ്. അറഫ ദിനം. ദുൽഹജ്ജ് ഒൻപത് അറഫ ദിനം. അന്ന് ഹജ്ജിലുള്ളവർ നോമ്പ് നോൽക്കേണ്ട ആവശ്യമില്ല. മറ്റുള്ളവർ നോമ്പെടുക്കൽ സുന്നത്താണ്. ശവ്വാലിലെ ആറ് നോമ്പ്. റമദാനിലെ മുഴുവൻ നോമ്പ് അനുഷ്ഠിക്കുകയും ശവ്വാലിലെ ആറ് നോമ്പ് അതിനോട് തുടരുകയും ചെയ്താൽ അന്ന് തുടരുകയും ചെയ്താൽ ഒരു കൊല്ലം മുഴുവൻ വ്രതമനുഷ്ഠിച്ചത് പോലെയായി. അയ്യാമുൽ ബീദ്. മാസത്തിലെ വെളുത്ത രാവുകളായ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് എന്നീ ദിവസങ്ങളിലെ ദിവസങ്ങളിൽ നോമ്പെടുക്കൽ സുന്നത്താണ്. ആയിഷ റളിയല്ലാഹു അൻഹു പറയും, തിങ്കളും വ്യാഴവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അടുത്തതായി ഒന്നിടവിട്ട നോമ്പ്. അബ്ദുല്ലാഹിബിൻ അംറു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ വ്രതമാണ്. കാരണം അദ്ദേഹം ഒരു ദിവസം നോമ്പെടുക്കുകയും ഒരു ദിവസം വിടുകയും ചെയ്യും.
ശഅബാനിലെ വ്രതം. ശഅബ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, ശഅബാനിലെ അധിക അധിക ദിവസങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പ് അനുഷ്ഠിച്ചിരുന്നു. എന്നാൽ ഏതെങ്കിലും പ്രത്യേക ദിവസം നോമ്പെടുത്തതായി സുന്നത്തിൽ സ്ഥിരപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച സുന്നത്തുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സുന്നത്ത് നോമ്പുകളെ കൃത്യമായി അനുഷ്ഠിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.